ഞാൻ doctor Mithun Vishwanath, emergency physician, A R hospital.
ഞാൻ doctor Vinod K Nair, emergency മെഡിസിനിലെ ഫിസിഷ്യനാണ് ഇവിടെ. വളരെ സപ്പോർട്ടീവായിട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട് നമുക്ക്. ഏത് സമയത്തും നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റിയ ഡോക്ടേഴ്സ് ഉണ്ട് ഇവിടെ. നമുക്ക് എന്ത് എമർജൻസി ആയാലും നമുക്കിവിടെ മാനേജ് ചെയ്യാനുള്ള സൗകര്യവും ബാക്കി എല്ലാ സഹകരണം എല്ലാം ഉള്ള.
Any kind of cases, trauma cases, pediatric emergencies, gynecological emergencies,
Polytraumas വരാറുണ്ട്, അതായത് chest injuries, head injuries, abdominal injuries,
surgical, urological emergencies, road traffic accidents,
പിന്നെ ലോങ് ബോൺ ഫ്രാക്ചേഴ്സ്, ഓർത്തോപെഡിക് കേസുകൾ,
ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, എന്ത് കേസ് തന്നെയാണെങ്കിലും നമുക്ക് എമർജൻസി ഡയഗ്നോസിസിനും കൃത്യസമയത്തുള്ള രോഗനിർണയത്തിനും ട്രീറ്റ്മെൻറ്റിനും വേണ്ടി നമുക്ക് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലാണ് ചെല്ലേണ്ടത്. റീസെൻ്റായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടായത് ഒരു forty eight year old male patient വളരെയധികം അബോധാവസ്ഥയിലാണ് പേഷ്യൻറ്റിനെ പെട്ടെന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ബൈസ്റ്റാൻഡേഴ്സ് കൂടെ വന്നവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പറമ്പിൽ പോയി ജോലി എടുക്കുകയും തിരിച്ച് വന്ന് കിടന്നതിന് ശേഷം അബോധാവസ്ഥയിലാവുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. പേഷ്യൻ്റ് വന്നപ്പോൾ തന്നെ പേഷ്യൻറ്റിൻ്റെ ജീവൻ രക്ഷാർത്ഥം നമ്മൾ വെന്റിലേറ്ററിലോട്ട് മാറ്റുകയും പിന്നീട് ഇമ്മീഡിയറ്റ് ഇനീഷ്യൽ അസസ്മെൻറ്റിലാണ് പേഷ്യൻറ്റിൻ്റെ കാലിലൊരു ബൈറ്റ് മാർക്ക് കാണുകയും ചെയ്തത്. അപ്പോൾ we were suspecting snake bite. So നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു blood test twenty minutes whole blood clotting time എന്നൊരു ടെസ്റ്റ് ചെയ്ത് ചെയ്യുകയും ബാക്കി we were suspecting towards neurotoxicity due to snake bite. ചില പാമ്പ് വിഷബാധകളിൽ ന്യൂറോടോക്സിറ്റി വരാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഇങ്ങനെ ഒരു ഡയഗ്നോസ് ചെയ്യും, ബാക്കി കാര്യങ്ങൾ റൂൾ ഔട്ട് ചെയ്യുകയും ചെയ്തു ഇമ്മീഡിയറ്റ് ടെസ്റ്റുകൾ വഴി. അതിനുശേഷം പേഷ്യൻ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ten vials of A S V കൊടുക്കുകയാണ് ചെയ്തത്, ആൻറ്റി സ്നേക്ക് വെനം. പേഷ്യൻറ്റിനെ പിന്നീട് I C യുവിലോട്ട് അഡ്മിറ്റ് ചെയ്യുകയും നെക്സ്റ്റ് ഡേ തന്നെ പേഷ്യൻ്റെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാനും പേഷ്യൻറ്റിനെ പൂർണ്ണ ആരോഗ്യത്തോടെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഡിസ്ചാർജ് ചെയ്യാനും പറ്റി. So that timely diagnosis was the life saver in this case.
ഇപ്പോൾ റീസെൻ്റായിട്ട് എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നത് ഒരു പോളിട്രോമ വന്നായിരുന്നു. ആൾ അബോധാവസ്ഥയിലാണ് വന്നത്. ഹെഡ് ഇഞ്ചുറിയുടെ ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ചെസ്റ്റിൽ ഒരു സൈഡിൽ എയർ എൻട്രി കുറവായിരുന്നു. പിന്നെ ഫീമർ ഫ്രാക്ചർ ഉണ്ടായിരുന്നു, അത് ഓപ്പൺ ഫ്രാക്ചേഴ്സ്. അപ്പം നമ്മൾ ഇൻ്റെ ഇമ്മീഡിയറ്റ് ഇൻ്റർവെൻഷൻ ചെയ്തു. നമ്മൾ എയർവേ സെക്യൂർ ചെയ്തു, ട്യൂബ് ചെയ്തു, വെന്റിലേറ്റ് ചെയ്തു. പിന്നെ എയർ എൻട്രി കുറവ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് I C D ഇട്ടു. എന്ന് പറഞ്ഞാൽ എയർ കളയാൻ വേണ്ടിയിട്ട് ട്യൂബ് നെഞ്ചിൽ നിന്ന് പുറത്തേക്ക് ഇടുന്ന അതിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ സി ടി, എക്സ്റേ എല്ലാം ഇൻഫോം ചെയ്തു. ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രൊസീജിയേഴ്സ് ചെയ്തു. ഓർത്തോപെഡിക് ഇൻ്റർവെൻഷൻ എടുത്തു, സർജിക്കൽ ഇൻ്റർവെൻഷൻ എടുത്തു. പേഷ്യൻ്റ് സ്റ്റെബിലൈസ് ചെയ്തു, നമ്മൾ അഡ്മിറ്റ് ചെയ്തു. പിന്നെ ഒരു forty eight hours he was conscious conscious ആയി. നമുക്ക് ആളെ ഷിഫ്റ്റ് ചെയ്ത് ബാക്കി മൊബിലൈസ് ചെയ്യാനും ഫിസിയോതെറാപ്പിയും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ ഓർത്തോപെഡിക് സർജറീസൊക്കെ അതിൻ്റെ കൂടെ നടന്നു. അതെല്ലാം അവർ സ്റ്റെബിലൈസ് ചെയ്തു. ഇതാണ് ഒരു ട്രോമ പേഷ്യൻ്റ് നമ്മൾ റീസെൻ്റായിട്ട് നമ്മൾ ചെയ്തത്.
നമുക്ക് basically trained doctors, well trained staff,
intensive care technicians,
monitors, ventilators, immediate ആയിട്ട് നമുക്ക് റിസൾട്ട്സ് കിട്ടാവുന്ന ഒരു ലാബ്, ഇതെല്ലാം നമുക്കിവിടെ ഉണ്ട്. പിന്നെ blood bank, blood bank is emergency. ഒരു പോളിട്രോമ വന്നാലും എന്തായാലും നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ബ്ലഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫ്രാഗ്മെൻറ്റ്സ് ഉള്ളൊരു ബ്ലഡ് ബാങ്ക് വേണം.
എന്ത് എമർജൻസി വന്നാലും ഇമ്മീഡിയറ്റ്ലി ട്രീറ്റ്, അവർക്ക് വേണ്ട ചികിത്സ നൽകാൻ സാധിക്കുന്ന വിധത്തിൽ എല്ലാ സ്റ്റാഫ്സും കൂടിയ ഒരു ടീമായിട്ടാണ് എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നത്. നമുക്കിവിടെ A R hospital fifteen bedded well equipped emergency സെറ്റപ്പാണുള്ളത്. അവിടെ റിസസിറ്റേഷന് വേണ്ടി പ്രത്യേക ഏരിയ ഉണ്ട്. Will be working twenty four into seven, three hundred and sixty five days. And ഇവിടെ നമുക്ക് ഏത് തരം എമർജൻസി ആണെങ്കിലും ട്രീറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ സ്നേക്ക് ബൈറ്റ് ആണെങ്കിൽ ആൻറ്റി സ്നേക്ക് വെനം, അതുപോലെ തന്നെ ഹൃദയാഘാതമായിട്ട് വരുന്ന പേഷ്യൻസിന് വേണ്ട ചികിത്സയ്ക്ക് വേണ്ട കാര്യങ്ങൾ, സ്ട്രോക്ക്, പക്ഷാഘാതം മൂലം വരുന്ന പേഷ്യൻസിന് എമർജൻസി ആയിട്ട് നൽകാവുന്ന ത്രോംബോലൈസിസ്, മറ്റ് ട്രീറ്റ്മെൻറ്റ്, ഏർലി ഡയഗ്നോസിസിനെ സഹായിക്കുന്ന C T, M R I machines എല്ലാം വെൽ എക്വിപ്ഡ് ആണ്. അതേപോലെ തന്നെ point of care ultrasound and A B G machines are available. So it's it helps in early diagnosis and it helps to give the correct treatment for the patient. So പെട്ടെന്നുള്ള രോഗനിർണയവും കൃത്യമായ ചികിത്സയും പേഷ്യൻറ്റിൻ്റെ ജീവിതത്തിന് വളരെയധികം സഹായകരമായിരിക്കും.
ലോകത്തുള്ള എല്ലാ എമർജൻസി മെഡിസിനിലും വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിനും all the best. <laughs> Do well, treat patients well.
ഞാൻ രോഗികളുടെ ചികിത്സയ്ക്കും സഹായത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ എമർജൻസി ഫിസിഷ്യൻസിനും ആശംസകൾ നേരുന്നു.
A R Super Speciality Hospital. Your health, our priority.